അപ്പം നമ്മളിപ്പോൾ ഉള്ളത് പയ്യാമ്പലം ബീച്ചിലാണ് കേട്ടോ. പയ്യംബലം ബീച്ച് ഇതാ എൻട്രൻസ്. രണ്ടാൾ എത്ര പൈസ ചേട്ടാ? ഗൂഗിൾ പേ ഇല്ല? ആൾക്കാരില്ല? ഏ
ഉണ്ട്, ബീച്ചിലോട്ട് അങ്ങനെ പോകുന്നതല്ലേ.
കുറവാ.
കളിക്കാൻ കുറവാണ് കുട്ടികളൊന്നും.
ഇതിൻ്റെ ഉള്ളിൽ സ്നാക്സ് ഒന്നുമില്ല.
തായില്ല അങ്ങോട്ട് ഇവിടെ ഇറങ്ങാം.
ആൾക്കാർ കുറവല്ല. വൈകിട്ടാണ് വരുന്ന ആൾക്കാർ
വൈകിട്ട് സ്കൂൾ കുട്ടികൾ വേണം എന്നാലേ ഇറങ്ങും.
അല്ലേ? കുറവാ.
വലിയ ആളും രാവിലെ ഉണ്ടാവും.
ആ
മനസ്സിലായി?
ചേട്ടൻ കുറേ ആയോ ഇവിടെ?
ആ,
അത് ശരി. എത്ര വർഷമായി?
മേലല്ലേ
ഏ എവിടെ എവിടെയാണ് താമസിക്കുന്നത്?
അതല്ലപ്പാ നമ്മളൊക്കെ പോകും.
ഇവിടെ നിൽക്കുക ചെയ്യുന്നത്?
ഇല്ല, പോകും.
ഓക്കെ, ടിക്കറ്റ് കിട്ടി. ആൾക്കാർ കുറവാ കേട്ടോ. കുറവെന്ന് പറഞ്ഞാൽ തീരെ കുറവല്ല, എന്നാലും കുറവാ കേട്ടോ.
പൊറോട്ടയോ? കുറവാട്ടാ,
കുറവാട്ടല്ല, കുറവാണ്.
കുറവാണ്.
മഴ ആയതുകൊണ്ട് ആൾക്കാർ കുറവ്. മഴയല്ലെങ്കിൽ ആൾക്കാരുണ്ടാവാറുള്ളതായിരിക്കും ഒരു പക്ഷേ. ഉണ്ടോ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യം? പക്ഷെ മൊത്തം ഇവിടെ കാട് കയറി കേട്ടോ. ഇതുണ്ടോ ഇവിടെ ഇതൊക്കെ ഇതൊന്നും വൃത്തിയാക്കുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഫുള്ള് കാട് കയറി. ഇവിടെ എല്ലാം കാട് കയറി. ഇപ്പോൾ ഈ പയ്യാമ്പലം ബീച്ചിൽ ബീച്ചിൻ്റെ അങ്ങോട്ട് കയറുന്നൊരു എൻട്രൻസ് വഴിയാട്ടോ. പക്ഷെ ഇവിടെ മൊത്തം കാട് കയറി. നോക്കിയൊരു അങ്ങോട്ട് കാട്, ഫുള്ള് കാട് കയറി കേട്ടോ. ഇത് തുടങ്ങിയപ്പോൾ എന്തെല്ലോ ഒരു കാര്യങ്ങൾ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെയോ ഉണ്ടായിരുന്നു കണ്ടോ. അവിടെയൊക്കെ മൊത്തം കാട് കയറി, അങ്ങോട്ടൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥ.
ആ നമ്മൾ സ്ക്വയറിൽ വെക്കുന്ന ടൈമില്ലേ, ആ ടൈമൊക്കെ ഇവിടെ മൊത്തം ഇവിടെ ഓണത്തിന് ആൾക്കാർ വരും. രാത്രിയിലുണ്ടാവും ആൾക്കാർ.
ഞാൻ കെട്ടി കെട്ടിക്കൊടുത്തല്ലേ, ഞാൻ വന്നിട്ട് വയറോട്ടായിരുന്നു കെട്ടിയല്ലേ.
എന്നിട്ട് ഡി ടി ഡി ടി പി സിയിൽ ഒരാളും കൂടി വന്നിട്ട് നമുക്ക് ആടെ ലൈറ്റ്, ഇവിടെ ലൈറ്റ്, അങ്ങോളം ലൈറ്റ്.
അങ്ങനെ ഞങ്ങൾ മാങ്ങ ഉപ്പിലിട്ട് വാങ്ങി കേട്ടോ. മാങ്ങയും മറ്റേ ഇത് കൈതച്ചക്കയും. ഇതാ കിടിലൻ ടേസ്റ്റാ കേട്ടോ. ഉപ്പിലിട്ട് മുളകും ഉപ്പും കൊണ്ട് ചേർത്തേ. കൊള്ളാം.
മാങ്ങ എന്താ ആൾക്കാരുണ്ട് കേട്ടോ ഈ ഭാഗത്തേക്ക്. ശരിക്കും എൻട്രൻസ് അല്ലാതെ ഇവിടെ ഈ കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ വേറെ എൻട്രൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു എൻട്രൻസ് ഇവിടെ പൈസ കൊടുക്കണ്ട, നേരെ അങ്ങ് കയറിയാൽ മതി. പയ്യാമ്പലം ബീച്ചിൻ്റെ ഫുൾ വ്യൂ ഇതാണ്. Payyambalam beach ഫുൾ വ്യൂ ആട്ടോ. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. Kannur ഒക്കെ ഇത് ഭയങ്കര ഫേമസ് ആട്ടോ പയ്യംബലം ബീച്ച്. പിന്നെ പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. Kannur ഇന് പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. കേരളത്തിന് പുറത്ത് ഒരുപാട് ഹിന്ദിക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ ഇവിടെ പണിയെടുക്കുന്നതായിരിക്കും, ഫാമിലി ആയിട്ടൊക്കെ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ അവരിവിടെ വന്നതാണ്. നമ്മളിങ്ങനെ രണ്ട് മൂന്ന് ഫാമിലിയോട് ചോദിച്ചു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവരിവിടെ എന്തൊക്കെയോ വർക്കൊക്കെ ചെയ്ത് ഇങ്ങനെ സെറ്റിലായി ഫാമിലി ആയിട്ട് നിൽക്കുന്നവരാ. അപ്പോൾ എല്ലാ ദിവസവും ഈവനിങ്ങിൽ അവരിങ്ങോട്ട് വരും ബീച്ചിൽ. അടിപൊളിയാണ്, നല്ല വൈബാണ്, കിടിലം വൈബാണ്. ഈവനിങ്ങിലാണ് കൂടുതലായിട്ട് നമുക്ക് ആ ഒരു ഇത് കിട്ടുന്നത്. ഇനിയിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പൊടിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ, എന്താ അറിഞ്ഞൂടാ. ഈ ഒരു എൻട്രൻസിൽ കൂടെ വരുവാണെങ്കിൽ പൈസ കൊടുക്കണ്ട കേട്ടോ. ഇവിടെ കാണുന്ന ഈ ഒരു എൻട്രൻസിൽ നമ്മൾ വന്ന എൻട്രൻസ് മാറിപ്പോയി, അവിടെ പൈസ കൊടുക്കണം. അവിടെ വലിയ രീതിയിൽ കാണാനും ഒന്നുമില്ല, പണ്ടത്തെ പോലത്തെ ആ ഒരു സംഭവങ്ങളൊന്നുമില്ല. ഞാൻ കാണിച്ചു തന്നില്ല, മൊത്തം കാട് കയറി കിടക്കുക. ഇവിടെയാണ് നല്ല വ്യൂ, അടിപൊളി വൈബാ കേട്ടോ.
അവർ വ്യത്യസ്തമായ രീതിയിൽ ജോയിൻ ചെയ്ത് കണ്ടോ, കടൽ കുറേ ഉള്ളിലേക്ക് വലിഞ്ഞു പോയി കേട്ടോ. കുറേ ഉള്ളിലേക്ക് വലിഞ്ഞു പോയി കടല്. കണ്ടോ, കുറേ വലിഞ്ഞു പോയി. കിടിലം വ്യൂ കേട്ടോ, കിടിലം വ്യൂ ആണ്, കിടിലം വ്യൂ. ഏതാ വ്യൂ, പൊളി. കിടിലം സ്ഥലം കേട്ടോ, നല്ല വൈബാട്ടോ. ഇങ്ങനെ കടലിൻ്റെ അവിടെ ഇങ്ങനെ വന്ന് ഇരിക്കാൻ പൊള്ളി വൈബാട്ടോ, കിടിലം വ്യൂ.
അപ്പോൾ പൊളി വ്യൂ കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു സ്ഥലവുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ. ഓക്കെ, ഞാൻ Kannur ബീച്ചിൽ, പയ്യാമ്പലം ബീച്ചിൽ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച കേട്ടോ, ഒരു ബോർഡ്. ഇവിടുത്തെ വർഷവും കേസും അതായത് മരിച്ച ആളുടെ എണ്ണവും എത്ര ആക്സിഡൻ്റ് ഒക്കെ നടന്നെന്ന്. അതായത് Kannur town police Kannur town police അവർ സ്ഥാപിച്ചൊരു ബോർഡാണ് കേട്ടോ. ആക്സിഡൻറ്റ് കേസ് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന്. അതായത് നല്ലൊരു ആശയം കേട്ടോ. ഇതിന് മേലേക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, പക്ഷേ ഇത് കണ്ടൊരു കാഴ്ച കേട്ടോ. അത് നല്ലൊരു കാര്യം തന്നെയാണ്. അതുപോലെ എല്ലായിടത്തും സ്ഥാപിക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് വണ്ടി ഓടിക്കുന്ന കുറേ സ്പീഡിൽ ഓടിക്കുന്നവന്മാർക്ക് കുറച്ച് പേടിയുണ്ടാവും കേട്ടോ.